ബി.ജെ.പി-പിണറായി സർക്കാർ ചർച്ചകളുടെ മധ്യസ്ഥൻ മുൻ ഡി.ജി.പി ലോക്നാഥ് ബെഹ്റയാണെന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ആരോപണത്തിന് മറുപടിയുമായി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ തിരുവഞ്ചൂർ പലതും പറയുകയാണെന്ന് മന്ത്രി പറഞ്ഞു. എൽഡിഎഫ് ഗവൺമെന്റിനോട് ബിജെപിക്കുള്ള വല്ലാത്ത സ്നേഹം കൊണ്ടായിരിക്കും കിട്ടാനുള്ള പണം പോലും പിടിച്ചുവെക്കുന്നതെന്നും മന്ത്രി റിയാസ് കോഴിക്കോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പല്ലേ, അങ്ങനെ എന്തൊക്കെ പറയും. എൽഡിഎഫ് ഗവൺമെൻറ്റും ബിജെപി കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള കെമിസ്ട്രി എന്താണെന്ന് എല്ലാവരും കാണുന്നില്ലേ? പൗരത്വ നിയമം കൊണ്ടുവരാൻ നിലപാടെടുത്തപ്പോൾ ഭരണഘടനാ വിരുദ്ധമാണിത്, പറ്റില്ലെന്ന് പറഞ്ഞ് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച ഗവൺമെൻറ് ഏതാ? ഇന്ത്യയിലെ ഏക ഗവൺമെൻറ് എൽഡിഎഫ് ഗവൺമെൻറ്റാണ്. ഏകീകൃത സിവിൽ കോഡ് വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാന ഗവൺമെൻറ് ഇതാണ് കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെൻറ്റാണ്. കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെൻറ്റിനോട് വല്ലാത്ത സ്നേഹമെന്നാണല്ലോ പറഞ്ഞവർ. ആ സ്നേഹമാണല്ലോ കിട്ടുന്ന പൈസ പോലും അവിടെ പിടിച്ചു വെച്ചത്. തരാനുള്ള പണം തരുന്നുണ്ടോ? തരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്കറിയാം. കേരളത്തിൽ എൽഡിഎഫ് ഭരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ സുരക്ഷിതർ എന്ന മലയാളിയുടെ ചിന്തയാണ് എൽഡിഎഫിൻ്റെ തുടർഭരണത്തിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒരു കാരണം. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് പൊളിക്കാൻ വേണ്ടി ഇജ്ജാതി വർത്താനം പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്.